Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി Breeze restaurant. Beef Surbiyan, mutton chops, beef പള്ളിക്കറി, fish curry, meals, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
ആംബുലൻസ് railway gate ക്ലോസിംഗിൽ പെട്ടതോടെ ആശുപത്രിയിലെത്തും മുൻപ് രോഗി മരിച്ചു. Wandoor വാണിയമ്പലം ഏമങ്ങാട് കോന്തക്കുള്ളവൻ സെയ്ദിന്റെ മകൻ അസ്കറാണ് മരിച്ചത്. ഇന്നലെ രാത്രി 8:30-യോടെ വാണിയമ്പലത്ത് വെച്ചാണ് സംഭവം. നെഞ്ചുവേദന കാരണം അസ്കറിനെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെ ട്രെയിൻ കടന്നുപോകുന്നതിനായി റെയിൽവേ ഗേറ്റ് അടയ്ക്കുകയായിരുന്നു. തുടർന്ന് അല്പസമയത്തിന് ശേഷം ആംബുലൻസ് പിന്നോട്ടെടുത്ത് വാണിയമ്പലത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അടിയന്തര ചികിത്സ ലഭിക്കേണ്ട രോഗികളും ആംബുലൻസുകളും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റ് അടവിലും ഗതാഗത കുരുക്കിലും പെടുന്നത് ഇതാദ്യമായല്ല. ദിവസവും ഇരുവശത്തേക്കുമായി 16 ട്രെയിനുകളാണ് ഷൊർണൂർ Nilambur പാതയിലൂടെ കടന്നുപോകുന്നത്. ഇതിനാൽ തന്നെ നിരവധി തവണ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് കാരണം വാണിയമ്പലത്തെ ഗതാഗത കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. വാണിയമ്പലത്ത് മേൽപ്പാലം അനുവദിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ പ്രവൃത്തി തുടങ്ങാനായിട്ടില്ല. മേൽപ്പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. East live, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, Wandoor, വെള്ളാമ്പുറം.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. 2 ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, 1 പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.